വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ ജീവിതം താളം തെറ്റിപ്പോകുന്നത് കാണാം. എന്ന് വെച്ചാൽ കല്യാണം കഴിക്കും, എന്നിട്ട് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ വേറൊരുത്തൻ്റെ കൂടെ അവൾ ഇറങ്ങിപ്പോവുക. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. നമ്മുടെ പല കൂട്ടുകാരും അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പല ആൾക്കാരും വീഡിയോസുകളൊക്കെ പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കാം. അതായത് ഞാൻ ഈ ആൾക്കാരോട് പറയുന്നത്, നിങ്ങൾക്കൊരാളൊരു ഇഷ്ടമുണ്ട്, അങ്ങനെ ഇന്ന ആൾ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് മനസ്സിൽ വെച്ച് ഇങ്ങനെ ജീവിക്കുക. എന്നിട്ട് വീട്ടിൽ കല്യാണം ആലോചിക്കുമ്പോൾ അവരോട് പോയിട്ട് പറയും, ഇങ്ങനെ നടക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെ പറയാം. ഈ ഉമ്മയും ബാപ്പയും അല്ലെങ്കിൽ അമ്മയും അച്ഛനും ഇതൊന്നും അറിയാതെ മോൾക്ക് നല്ല ജീവിതം കിട്ടണമെന്ന് കരുതിയിട്ട് ഒരാലോചനയും കൊണ്ട് പോകും. അത് നടത്താൻ വേണ്ടി അതിനുള്ള ഭദ്രപ്പാടിൽ എങ്ങനെ പണം ഉണ്ടാക്കും എന്നാലോചിച്ച് ആദ്യം പിടിച്ച് അവരിങ്ങനെ നടക്കും. അവസാനം കല്യാണമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം എന്തുണ്ടാകാൻ, ഈ ചെറുക്കൻ ആ കല്യാണത്തിന് മുമ്പ് കണ്ടിട്ടുണ്ടാകും, സംസാരിക്കുമ്പോൾ ഇഷ്ടമാണോ, ആ തൃപ്തിയാണോ, ഓക്കെ എന്നെല്ലാം പറയും. എന്നിട്ട് മനസ്സിൽ ഇതെന്തിപ്പം ചെയ്യും എന്നിങ്ങനെ ആദ്യം പിടിച്ച് നടക്കും. അവസാനം എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് ജീവിതങ്ങൾ അങ്ങനെ തൊലയാണ്. കാരണം ഒന്ന്, ഈ പെണ്ണ് ഇഷ്ടപ്പെട്ട് നടന്നൊരു ചെറുക്കനുണ്ടാവും, അവളെ കല്യാണം കഴിയലോടുകൂടി അവനെന്താകാൻ, ഏതായാലും അവൾ പോയി, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ എനിക്ക് കിട്ടുന്നത് കെട്ടാം, അവന് വേറെ കെട്ടാൻ പോകും. എന്നിട്ട് ഈ കല്യാണം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തുമ്പം പറയും, എനിക്കിത് ശരിയാവില്ല, എനിക്ക് വേറെ അഫിലിയേഷൻ ഉണ്ട്, അല്ലെങ്കിൽ വേറെ ബന്ധമുണ്ട്, വേറെ റിലേഷൻ ഉണ്ട്, ഞാൻ പോവാൻ. ഇവരെ ചതിച്ചിട്ട് ഓള് പോകും, ഇവൻ്റെ ജീവിതം പോയി. എന്നിട്ട് ഓള് വിളിച്ചു പറയും, ഞാനിങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്, എനിക്ക് നടക്കൂല, നീ വരണം. അവസാനം ആ കെട്ടിയ പെണ്ണിനെ ചാടിയിട്ട് അവരും ഇറങ്ങേണ്ടി വരും ഇവളുടെ കൂടെ. അവിടെ ഒരു പെണ്ണിൻ്റെയും ജീവിതം നഷ്ടപ്പെടും, ഇവിടെ കെട്ടിയ ചെറുക്കൻ്റെയും ജീവിതം നഷ്ടപ്പെടുകയാണ്. ഇതിനെല്ലാം അപ്പുറം നിങ്ങളുടെ സന്തോഷം അത് കാണാൻ വേണ്ടി കഷ്ടപ്പെട്ട ഈ മാതാപിതാക്കൾ ചിലപ്പോൾ കടങ്ങൾ വാങ്ങിയിട്ട് സ്വർണത്തിന് വേണ്ടിയൊക്കെ തെണ്ടിയിട്ടുമൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുണ്ടാകും. അവർക്ക് എന്തൊക്കെ നഷ്ടപ്പെടുകയാണ്? പണം നഷ്ടപ്പെടുന്നു, ജനങ്ങളുടെ മുന്നിലുള്ള ആ ഒരു വില നഷ്ടപ്പെടുന്നു, എല്ലാം നഷ്ടപ്പെടുന്നു. ഞാൻ പറയുന്നത് നിങ്ങളിതൊക്കെ കല്യാണത്തിന് മുമ്പ് പറയണം. നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് മുന്നേ നിങ്ങളുടെ മാതാപിതാക്കളോട് പറയണം, കെട്ടാൻ വരുന്ന ചെക്കനോട് പറയണം. ഒന്നും പറയാതെ മനസ്സിൽ വെച്ച് ജീവിതം കൊണ്ട് കളിക്കരുത്.